KOLLAM പത്തനാപുരത്ത് പതിനാറ് വയസ്സുകാരനെ കാണാതായി. എൻ എസ് വി ഹൈസ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആര്യനെയാണ് കാണാതായത്. PATHANAPURAM എലിക്കോട്ടൂരിൽ നിന്നും വ്യാഴാഴ്ച വൈകിട്ട് നാല് മണി മുതലാണ് ആര്യനെ കാണാതായത്. PATHANAPURAM പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ പതിനാറ് വയസ്സുകാരനെ കാണാതായ സംഭവം, ഈ കുട്ടി എവിടെയുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് വീടിന് മുൻപിൽ നിന്ന വിദ്യാർത്ഥിയെ പിന്നീട് കാണാതായത്. വീട്ടുകാർ പറയുന്ന അനുസരിച്ച് അവർ വീടിന് പുറത്തേക്ക് നിൽക്കുന്നത് മാത്രം കണ്ടു. പിന്നീട് വിദ്യാർത്ഥി എവിടെ പോയി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അതിനുശേഷം അവർ പോലീസിനെ സമീപിക്കുന്നു. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന വിവരം. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ കുട്ടി പോയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. കൂട്ടുകാരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ നിലവിൽ യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് PATHANAPURAM പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ അമ്മ പുറത്താണ്. കുട്ടിയെ കുഞ്ഞമ്മയുടെ സംരക്ഷണയിലാണ് ഈ കുട്ടി വളർന്നുകൊണ്ടിരുന്നത്. പതിനാറ് വയസ്സുണ്ട്, പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്, ക്ഷമിക്കണം. അതോടെ എന്തായാലും അന്വേഷണം തുടരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളൊന്നും തന്നെ പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നില്ല. അന്വേഷണം തുടരുന്നു. വിദ്യാർത്ഥി എവിടെ പോയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ലക്ഷ്മി.
പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.